ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബ്രെഡും മുട്ടയും വെച്ച് 4 മണിക്കുള്ള ഒരു 4 മണിക്ക് രാവിലെ നമുക്കൊരു ഒരു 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 പലഹാരം ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ഇത് പുഴുങ്ങിയ മുട്ടയായിരുന്നല്ലോ. ആ മുട്ടയിലേക്ക് ചെറുതായിട്ട് കുനുകുനാന്നരിയണം. എന്നിട്ട് മല്ലിയില ഇടും. മയോണൈസ് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് സവോള, ഇപ്പം ഞാൻ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തു. അത് മയോണൈസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുണ്ട്, മയോണൈസുണ്ട്, മുട്ട പുഴുങ്ങിയതാണ്, സവോളയുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്കിതിലേക്ക് ബട്ടർ തൂവി കൊടുക്കാം. എല്ലാ ഭാഗങ്ങളിലും എത്തണം. എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ബട്ടർ തൂവി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക പുളിയൊക്കെ ഉണ്ടല്ലോ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് മയോണൈസൊക്കെ ചെന്നുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു പ്രത്യേക ഒരു നല്ല ടേസ്റ്റാണ്. നമുക്കിത് ലെയറായിട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡിൻ്റെ സാൻഡ്വിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ബർഗർ പോലെ കഴിക്കാത്ത കുട്ടികൾ വരെയും കഴിക്കും. നമുക്കിത് പാനിലേക്ക് വെച്ച് ഒന്ന് ചൂടാക്കാം. ഞാനിതൊരു ചെറിയ ഒരു ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരണം. ബട്ടർ ഒന്ന് തൂവി കൊടുക്കാം.
എടുത്ത് വെച്ചിരിക്കുന്ന ഇത് ഇങ്ങോട്ട് വെക്കാം. ചെറിയ തീ വേണം. ഇത് നമുക്ക് തിരിച്ചൊന്നുകൂടെ വെക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ബ്രെഡ് സാൻഡ്വിച്ച് റെഡി ആയിരിക്കുകയാണ്. വളരെ നല്ല സ്വാദിഷ്ടമാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ബൈ.